ഒഴിച്ച് വേറെ ആർക്കും സാധ്യമല്ല. എന്നാൽ ഈ ആയത്ത് മൻ യുതിഇർ റസൂല ഫഖദ് അതാ അല്ലാഹ്, ഇത് എല്ലാവരും മനസ്സിലാക്കേണ്ട വിഷയങ്ങളിൽ ഒന്നാണ്. അള്ളാഹുവിന്റെ റസൂലിന് വഴിപ്പെട്ടാൽ അള്ളാഹുവിന് വഴിപ്പെട്ട്, ഇതെല്ലാവരും മനസ്സിലാക്കുക. അള്ളാഹുവിന് നിനക്ക് വഴിപ്പെടാനാവില്ല ഡയറക്റ്റ് ആയിട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കൂടി മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഷഹാദത്ത് കലിമ പറയുമ്പോ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയില്ല, അഷ്ഹദു ആയില്ല, അന്ന ലാ ഇല്ല, മുഹമ്മദ ആയില്ല, റസൂലല്ലാഹ് എന്ന് പറയുമ്പോഴാണ് ഈമാനാവുന്നത്. ഇവിടെ والمعنى أن من أطاع الرسول لكونه رسولا مبلغا إلى الخلق أحكام الله وهو في الحقيقة ما أطاع إلا الله. അപ്പൊ അള്ളാഹിന്റെ റസൂലിന്റെ ഓരോ ആജ്ഞകൾക്കും വഴങ്ങുമ്പോൾ മനസ്സിലാക്കണം അള്ളാഹുവിന് നമ്മൾ വഴിപ്പെട്ടു. അള്ളാഹിന്റെ റസൂലിന്റെ ഓരോ ആജ്ഞകൾക്കും വഴിപ്പെടുന്നവൻ അള്ളാഹുവിന് വഴിപ്പെട്ടു. വദാലിക അൽ-ഹഖീഖത്തു ലാ യകൂനു ഇല്ലാ ബിതൗഫീഖില്ലാഹ്. അത് അള്ളാഹു തൗഫീഖ് ചെയ്ത ആളുകൾക്ക് മാത്രമാണ് സാധിക്കുക. അപ്പൊ സുന്നത്തുകളിൽ കൂടി സുന്നത്തുകളിൽ കൂടി സുന്നത്തുകളിൽ കൂടി അള്ളാഹുവിലേക്ക് എത്തിപ്പെടുന്ന വമൻ തവല്ല ഫമാ അർസൽനാക അലൈഹിം ഹഫീള. അല്ലാഹ് പറഞ്ഞു വമൻ അമാഹു അല്ലാഹു അനിർ റുഷ്ദി വഅളല്ലഹു അനി, അല്ലാഹു തആല നിർഭാഗ്യത്തിന്റെ വഴിയെ കാണിച്ചു കൊടുത്തവനെ കുറിച്ച് അള്ളാഹു റസൂലിനോട് പറഞ്ഞു, നീ അതില് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. വഅലം അന്ന മൻ അറാ അല്ലാഹു ഖൽബഹു ബിനൂരിൽ ഹിദായ ഖതബ അന്നു. അപ്പൊ അല്ലാഹു തആല ഹിദായത്തിനെ കൊടുത്തവര് എന്താണ് ഉണ്ടാവുക? അള്ളാഹുവിന്റെ റസൂലിലേക്ക് വഴിപ്പെടും. അള്ളാഹുവിന്റെ റസൂലിന് വഴിപ്പെടും തോറും അള്ളാഹുവിന്റെ റസൂലിനെ എത്രത്തോളം വഴിപ്പെടുന്നുണ്ടോ അത്രത്തോളം അവൻ അള്ളാഹുവിന് വഴിപ്പെടുന്നു. വേറെ ആൾട്ടർനേറ്റീവിന് വഴിയേ ഇല്ല. വമൻ യുത്ഇ അല്ലാഹ വമൻ യുത്ഇ റസൂല ഫഖദ് അതാ അല്ലാഹ്. ഫഖദ് ഫഖദ് എന്ന് പറഞ്ഞാൽ ഫിഅ്ലു മാദി, അള്ളാഹുവിന് വഴിപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു അള്ളാഹു തആല നബിയെ കുറിച്ച് മൻ യുത്ഇ റസൂല ഫഖദ് അതാ അല്ലാഹ് എന്ന് പറഞ്ഞത് മിൻ അഖ്വ ദലാഇൽ അന്നഹു മഅസൂമുൻ ഫീ ജമീഇൽ അവാമിർ വന്നവാഹി. അതിന്റെ അർത്ഥം അള്ളാഹിന്റെ റസൂലിന്റെ സഹീഹായ വാചകങ്ങളെ കുറിച്ച് വാട്സപ്പിൽ ഡിസ്കസ് ചെയ്യാനും ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അള്ളാഹു തആല നമുക്ക് ഉറപ്പിച്ചു പറഞ്ഞു, അള്ളാഹിന്റെ റസൂലിന്റെ വാക്കുകളിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ മാർഗദർശനങ്ങളിൽ ഒരു തെറ്റും ഒരു കാലത്തും ഉണ്ടാവില്ല.
وفي كل ما يبلغ عن الله، لأنه لو أخطأ في شيء منها لم تكن طاعته طاعة. അള്ളാഹു റസൂലിന് ഒരു കടുകളവ് തെറ്റ് വരുമെന്നുണ്ടെങ്കിൽ, അള്ളാഹു റസൂൽ പറയുന്ന വിഷയങ്ങളിൽ ഒരു കടുകളവ് തെറ്റ് വരുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിന് വഴിപ്പെട്ടതാവില്ലല്ലോ. അപ്പൊ അള്ളാഹ് പറഞ്ഞു, നീ അള്ളാഹു റസൂലിന് വഴിപ്പെട്ടാൽ അള്ളാഹുവിന് വഴിപ്പെട്ടു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അള്ളാഹുവിന്റെ റസൂലിന്റെ സഹിഹായ വചനങ്ങളെ ആരും ചർച്ച ചെയ്ത് ഡിസ്കസ് ചെയ്തിട്ട് ആലോചിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ആ ആയത്തിന്റെ തെളിവ്. രണ്ടാമതായിട്ട് പറഞ്ഞത് വൈവാൻ യകൂനു മഅസൂമൻ ഫീ ജമീഇ അഫ്ആലിഹി. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിൽ ഒരു സെക്കൻഡ് പോലും പാപം തീണ്ടിയിട്ടില്ല, പാപത്തിന്റെ അടുത്ത് പോലും അള്ളാഹുവിന്റെ റസൂൽ വന്നിട്ടില്ല എന്നുള്ളതാണ് ഈ ആയത്തിന്റെ തെളിവ്. ഫത്തബിഊഹു. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു ഫത്തബിഊഹു. المتابعة عبارة عن الاتيان بمثل فعل الغير. മുതാബഅ മുതാബഅ എന്ന് പറയുന്നത് ഒരാൾ ചെയ്യുന്നത് പോലെ ചെയ്യുന്നതിനാണ് മുതാബഅ എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഫത്തബിഊഹു, അള്ളാഹ് പറഞ്ഞു ഫത്തബിഊഹു, ആ നബിയെ നിങ്ങൾ പിൻപറ്റിക്കോ. അതിന്റെ അർത്ഥം ഇത്തിബാ എന്ന് പറയുന്നതിന് അയാൾ ചെയ്യുമ്പോലെ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ പൂർണ്ണമായിട്ടും فثبت أن الانقياد له في جميع أقواله وجميع أفعاله إلا ما خصه الدليل طاعة لله وإن അള്ളാന്റെ റസൂലിന്റെ സഹീഹായ ആജ്ഞകൾക്ക് സഹീഹായ പ്രവൃത്തികൾക്ക് വഴിപ്പെടുമ്പോൾ അവൻ പൂർണ്ണമായിട്ടും അള്ളാഹുവിന് വഴിപ്പെട്ടു. എപ്പോഴാണോ അള്ളാഹ് റസൂലിന്റെ മുഖാലഫ് ആയി പ്രവർത്തിക്കുമ്പോൾ അവൻ അള്ളാഹുവിന് മുഖാലഫാണ്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി വളരെ വ്യക്തമായിട്ട്.